മോട്ടുകാക്ക, എന്റെ സ്നേഹിതൻ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചിക്കണ്.
മെസ്സേജ് അല്ലേ അയച്ചോളൂ, മിസൈലൊന്നും അയച്ചില്ലല്ലോ.
അല്ല, അത് ദുബായിൽ എന്തോ ഫെസ്റ്റ് ഉണ്ട് അത്ര.
അങ്ങോട്ട് വായിക്കടാ.
അതിനിത് മലയാളാണേ, ഞാൻ ഇംഗ്ലീഷ് മീഡിയം അല്ലേ.
നീ English medium. How old are you?
I am fine, thank you.
Best. നീ ആ മലയാളം വായിക്കടാ.
ഇത് പത്ത് മാർക്കിന്റെ ചോദ്യത്തിന് ഉത്തരം എഴുതിച്ച് മാർക്ക് കണ്ടമാനം എഴുതിച്ച് പോയിക്കണേ.
ഓഹ്, നീ പരീക്ഷയൊക്കെ എഴുതിയിട്ടുണ്ടോ? നിന്ന് കിണങ്ങാണ്ട് വായിക്കടാ.
ദു- ദുബായിൽ ആമത്തോടിന്റെ തിമരാലകൾ.
ആമത്തോടാ? നീ തന്നേട്, ഞാൻ നോക്കട്ടെ.
ഇതാ കറക്റ്റാണ്, ഇതാ.
ആട് ആമത്തോടല്ലടാ പൊട്ടാ. ദുബായിൽ ആമോദത്തിന്റെ തിരമാലകൾ തീർക്കാൻ Tirur fest two thousand twenty five.
ഇക്കാര്യം ബാക്കി ഞാൻ വായിച്ചോളാം, അങ്ങോട്ട് കൊണ്ടാ. യു എയിലെ തിരൂർ മണ്ഡപം നവാസുകളെ തൂങ്ങിയിരിക്കുക.
നവാസ് തൂങ്ങിയിരിക്കാനാ? ഇനി നീ വായിക്കണ്ട, ഞാൻ വായിച്ചോളാം. ഇങ്ങോട്ട്. തിരൂരിന്റെ സ്നേഹവും സൗഹൃദവും പങ്കുവെക്കാനായി യു എ ഇയിലെ എല്ലാ തിരൂർ മണ്ഡല നിവാസികളെയും സ്വാഗതം ചെയ്തുകൊണ്ട് Tirur fest two thousand twenty five ദുബായിൽ അരങ്ങേറുകയാണ്.
ഫുട്ബോൾ പ്രേമികൾക്ക് ആവേശം കൂട്ടാൻ തീ പാറുന്ന ഫുട്ബോൾ ടൂർണമെന്റ് ഉണ്ട് കേട്ടാ.
തിരൂരിന്റെ കരുത്തന്മാരാരാണെന്ന് അറിയണ്ടേ? അതിനുള്ള വടംവലി മത്സരമുണ്ട് കേട്ടോ.
കുട്ടികൾക്ക് ചിരിയും കളിയൊക്കെ ആയിട്ട് നിരവധി അടിപൊളി പരിപാടികളുണ്ട് കേട്ടാ.
പ്രവാസ ലോകത്തെ കലാകാരികൾക്കായി മൈലാഞ്ചി അണിയിക്കൽ മത്സരം.
തീർന്നില്ല കേട്ടാ, മ്യൂസിക് നൈറ്റും ഉണ്ട്. അപ്പൊ നമുക്ക് അടിച്ചു പൊളിച്ച് തിമിർത്ത് വരണ്ടേ? അപ്പൊ നവംബർ ഇരുപത്തി മൂന്നിന് അൽസാദിക് സ്കൂൾ കിസൈസിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം നടക്കുന്നത്. അപ്പൊ എല്ലാ തിരൂർ നിവാസികളെയും
ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുണ്ടാവും.
നിങ്ങളുണ്ടാവൂലേ? അപ്പൊ എങ്ങനെ മുട്ടാക്ക, നല്ലൊരു ഇതാണ് അത്.
Thank you.
Thank you.